ദേ കോടതികൾ, പ്രത്യേകിച്ച് ഹൈക്കോടതികൾ ഓരോന്നോരോന്നായിട്ട് വർഗീയവൽക്കരിച്ച് വരികയാണ് കേട്ടോ. ഞാനുള്ള കാര്യം പറയാം, ഇതൊക്കെ വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. അത് വടക്ക് ഹിമാചൽ പ്രദേശിൽ നിന്ന് തുടങ്ങിയിരിക്കുക. ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി അറ്റ് ഷിംല, അതിനെ ഷിംല ഹൈക്കോടതി എന്നും പറയാറുണ്ട്. ഹിമാചൽ പ്രദേശിൻ്റെ ഹൈക്കോടതിയാണ്. അപ്പോൾ ഞാൻ ഈ കോടതിയുടെ ഒരു വിധി നിങ്ങളോട് പറയുമ്പോൾ എത്ര കണ്ട് വർഗീയത വാരി വെതറുന്നു കോടതി എന്ന് മനസ്സിലാകും. അല്ലെങ്കിൽ ചീറ്റുന്നു. ഈ വർഗീയ വിഷം പൊടിയായിട്ടും ദ്രാവകമായിട്ടും കിട്ടും. അത് പൊടിയാണെങ്കിൽ വെതറും, ദ്രാവകമാണെങ്കിൽ ചീറ്റും. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെ മലയാളികളായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ചിലർ പറയാറില്ലേ, വർഗീയത വാരി വെതറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അത് പൊടിയാണെന്നാണ്. അല്ലെങ്കിൽ ഗ്രാന്യൂൾസായിട്ട് നമ്മളുടെ അലക്കിൻ്റെ പൊടിയുണ്ടല്ലോ, അതുപോലത്തെ പൊടിയായിട്ട് വെതറുക, ഉപ്പ് ഒക്കെ വെതറുന്ന പോലെ. ഇത് ലിക്വിഡ് ദ്രാവക രൂപത്തിലാണെങ്കിൽ ചീറ്റുക, മറ്റേ പീച്ചാങ്കുഴ മേടിച്ചിട്ട് ഫിഷ് ഫിഷ് എന്ന് പറഞ്ഞ് ചീറ്റണം, വിഷം ചീറ്റുക. അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിലാണ് വർഗീയത വെതറുകയോ ചീറ്റുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഈ വിധിയിലുണ്ടല്ലോ, ഈ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മഹാ അന്ധക്കരണമാണ്. അന്ധക്കരണത്തിന് ഈ മനസാക്ഷി എന്നുള്ള അർത്ഥമല്ല നാട്ടിൻപുറത്ത്. അന്ധക്കരണം എന്ന് പറഞ്ഞാൽ വല്ലാത്ത ചെയ്ത്ത് എന്നുള്ള രീതിയിൽ പ്രയോഗിക്കുന്നവരുണ്ട്. ആന്തകരണമല്ലേ അവനാ ചെയ്തതെന്നും പറയുന്നവരുണ്ട്. ആ രീതിയിലുള്ള അന്ധക്കരണമാണ് ഈ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചെയ്തു വച്ചിരിക്കുന്നത്. കാശ്മീർ ചന്ദ് ഷഡിയാൾ എന്നൊരാൾ, അയാളുടെ പേര് കേട്ടാൽ തന്നെ ഷഡ്ഗവ്യമാണ് സാധനം. ഏതായാലും കാശ്മീർ ചന്ദ് ഷഡിയാൾ ഒരു റിട്ട് പെറ്റീഷനുമായിട്ട് ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയെ സമീപിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ 10-ാം തീയതി അവർ വിധി കൊടുക്കുന്നു. ഇയാളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കിവിടെ ഉള്ളതുപോലെ അവിടെയും ഒരു ദേവസ്വം ബോർഡുണ്ട്. അതിൻ്റെ പേര്, ദേവസ്വം ബോർഡിൻ്റെ ആക്ട് നിയമമാണല്ലോ, Hindu Public Religious Institution and Charitable Endowments Act 1984, ഇതാണ് ഇതിൻ്റെ പേര്. നമ്മുടേതോ Thiruvithamkoor Hindu Public Religious Institution and Charitable Endowment Act 1950. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് 84 വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഹിമാചൽ പ്രദേശുകാർ ഈ ആക്ട് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇയാളുടെ പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആക്റ്റിൽ പറഞ്ഞ രീതിയിലൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ല. ഗവൺമെൻറ് തോന്നിയവാസം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. ഹിന്ദു അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് അമ്പലത്തിലെ കാശെടുത്ത് കൊടുക്കുന്നു. പിന്നെ അവർക്കല്ലേ അത് ആർക്കാ കൊടുക്കണ്ടേ? അല്ല, ന്യായമതാണ്. അമ്പലങ്ങളിലെ കാശ് ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ടതല്ല. ഹിന്ദു അല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നോക്കി പിടിച്ചെടുത്തിട്ട് അവർക്ക് കൊടുക്കേണ്ട കാശാണ് ഹിന്ദു അമ്പലങ്ങളിലെ കാശ്. ഇതൊക്കെ ഇവർ ഈ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി കേരളം കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. ഏതായാലും ആ ഹൈക്കോടതി കുറേ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു കേട്ടോ. അവർ മഹാഭീമന്മാരാണ്. ഞാൻ ഈ കോടതി വിധി ഇത് സാധനം ഒരുപാടുണ്ട്, 10-38 പേജുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്തെങ്കിലും ഇത് മുഴുവൻ വായിച്ച് കേൾപ്പിക്കാൻ പറ്റുമോ? 38 പേജ്. അതിലെ പ്രധാന ഭാഗങ്ങൾ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഹിന്ദു ക്ഷേത്രങ്ങൾ എന്തിനുള്ളതാണെന്ന് ആ ഹൈക്കോടതി പറയുന്നു. ഹിസ്റ്റോറിക്കലി, ചരിത്രപരമായിട്ട്, Hindu temples were the nucleus of community life. മനസ്സിലായോ? ഒരു സമൂഹത്തിൻ്റെ ജീവിതത്തിന്, ജീവന് അതിൻ്റെ ന്യൂക്ലിയസ് ആയിട്ട് നിന്നത് ക്ഷേത്രങ്ങളാണ്. Serving as centres for education, വിദ്യാഭ്യാസത്തിൻ്റെ കേന്ദ്രങ്ങൾ, സോഷ്യൽ വെൽഫെയറിൻ്റെ കേന്ദ്രങ്ങൾ, arts and even economic activity. ഈ ലളിതകല മാത്രമല്ല, സാമ്പത്തികമായ ആക്ടിവിറ്റിയുടെയും കേന്ദ്രമായിരുന്നു ക്ഷേത്രങ്ങൾ. അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണം. They were not merely silent sanctuaries for prayer. വെറുതെ സൈലൻ്റ് ആയിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്ന, ധ്യാനിക്കുന്ന സ്ഥലങ്ങളായിരുന്നില്ല അത്. But bustling ecosystems that supported and enriched every facet of society. സമൂഹത്തിൻ്റെ, സമാജത്തിൻ്റെ ഓരോ വശത്തെയും പരിപോഷിപ്പിക്കുന്ന ബസിലിംഗ് ആക്ടിവിറ്റി, ബബ്ലിംഗ് ആക്ടിവിറ്റിയുടെ കേന്ദ്രങ്ങളായിരുന്നു ക്ഷേത്രങ്ങൾ. ഇതൊന്നും ഇപ്പോഴില്ല എന്ന് ചുരുക്കം. അപ്പോൾ അത് കൊണ്ടുവരാനായിട്ട് എന്തൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ദൈവമേ, ഒരു 31 നിർദ്ദേശങ്ങളാണ് സർക്കാരിന് ഹൈക്കോടതി കൊടുത്തിരിക്കുന്നത്. ഇത്രയും വർഗീയമായ നിർദ്ദേശങ്ങൾ നിങ്ങൾ കേട്ട് കാണുകയില്ല. ഒന്ന്, create infrastructure and establish institutions to teach, learn and propagate Vedas and yoga and provide financial assistance to such establishment. വേദം, യോഗ ഇതൊക്കെ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാക്കണം ക്ഷേത്രത്തിലെ വരുമാനം കൊണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ മറ്റേതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യണം. ഇത്രയും പിന്തിരിപ്പനായ വർഗീയമായ ഒരു കാര്യം ഒരു ഹൈക്കോടതിക്ക് പറയാൻ കൊള്ളാമോ? വേദം പഠിക്കണം പോലും.
ഈ വേദം പഠിക്കാൻ ശ്രമിച്ചതിനാണ് പണ്ട് ആരാ, അയാളുടെ പേര് ഞാൻ മറന്നുപോയി, അയാളുടെ ചെവിയിൽ ഈ ഉരുക്കി ഒഴിച്ചത്. ഇപ്പോഴും ഉരുക്കി ഒഴിക്കുന്നു. ഹിമാചൽ പ്രദേശിൽ ഈ ഹൈക്കോടതി ഈ വിധിയൊക്കെ എഴുതുമ്പോൾ തന്നെ ഹിമാചൽ പ്രദേശ് മുതൽ കേരളം വരെയുള്ള ദളിതന്മാരെ മുഴുവൻ പിടിച്ചു നിർത്തി ഡേ ടു ഡേ ബേസിസിൽ ചെവിയിൽ വേദം പഠിച്ചു പോയതിന് ഈയം ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്, ഉരുക്കി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഡെയിലി കുറഞ്ഞ ഒരു 4 ദളിതന്മാരെങ്കിലും ഞാൻ ഇപ്പോൾ ശൂദ്രന്മാരെ പിടിച്ചു നിർത്തും. ചോദിക്കും, നീ വേദം കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. പ്രാണഭയമുള്ളവൻ പറയും, ഇല്ല, ഈ വേദം ഞാൻ കേട്ടിട്ടില്ല. കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പാണ് ഞാനവൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കും. 2 പാത്രങ്ങളാണ് എൻ്റെ വീട്ടിൽ അടുപ്പത്ത് വയ്ക്കുന്നത് രാവിലെ. ഒന്ന് ചായ തിളപ്പിക്കാനും ഒന്ന് ഈയം ഉരുക്കാനും. നിങ്ങളോടാകുമ്പോൾ സത്യം പറയാമല്ലോ. അപ്പോൾ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ വേദങ്ങൾ പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് ഈ കൊച്ചാണന്മാരെ ഇറങ്ങിയിരിക്കുന്ന 2 ജഡ്ജിമാർ, എന്താ അവരുടെ പേര്? വിവേക് സിംഗ് താക്കൂർ, അങ്ങേര് ഒരു ജഡ്ജി, മറ്റേ ജഡ്ജിൻ്റെ പേര് ഞാൻ വഴിയേ പറയാം. രണ്ടാമത്തെ നിർദ്ദേശം, to adopt other temples located in the specific sphere for maintenance, financial assistance and providing paid pujari, archak etcetera. അടുത്തടുപ്പിച്ചുള്ള അമ്പലങ്ങളിൽ, മറ്റമ്പലങ്ങളിൽ അവിടെ ശമ്പളം കൊടുക്കുന്നില്ലെങ്കിൽ ഈ കാശ് കൊണ്ട് അവിടെ ശമ്പളം കൊടുക്കുക. അവിടെ പൂജ നേരെ ചൊവ്വേ നടക്കുന്നില്ല, എന്തെങ്കിലും സഹായമൊക്കെ വേണമെങ്കിൽ അവർക്ക് കൊടുക്കുക. ഇതാണ് രണ്ടാമത്തെ. എന്തൊരു വർഗീയതയാണെന്ന് നോക്കിയേ. അടുത്തത്, to establish institutions and Veda Gurukuls for imparting education of Vedas, Upanishads, Brahmanas, Aranyakas and other important texts. എന്ത് ചെയ്യുന്നു? നേരത്തെ വേദം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇപ്പോൾ വേദം, ഉപനിഷത്ത്, ബ്രാഹ്മണം, ഇങ്ങനെ ഒരു ബ്രാഹ്മണ മേധാവിത്വം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബ്രാഹ്മണങ്ങൾ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കഴിഞ്ഞിട്ട് ബ്രാഹ്മണ മേധാവി, ബ്രാഹ്മണിക്കൽ ഹെജിമണി കിണി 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 എന്ന് പറഞ്ഞ് അടിക്കുന്നത്. പിന്നെ അതുകൂടാതെ ആരണ്യകം, അതിൻ്റെ വ്യാഖ്യാനങ്ങൾ, ഇതൊക്കെ പഠിപ്പിക്കാൻ ഏർപ്പാട് ചെയ്യും. To create an infrastructure and system to train pandits, pujaris of all sects and caste of the Hindu religion. പൂജാരി മന്ത്രതന്ത്രാദികളൊക്കെ എല്ലാവരെയും പഠിപ്പിക്കുക, ജാതി വ്യത്യാസമില്ലാതെ. Of all sects and caste, അതായത് ഹിന്ദു സമാജത്തിലെ ഒരൊറ്റ കുരുവിനെ ഇല്ലാതെ നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി. എന്തൊരു വർഗീയത, എന്തൊരു വർഗീയത, എൻ്റെ ദൈവമേ. പിന്നെ to recruit, finance Vedic scholars including ritual practitioners and researchers. വേദം പഠിച്ചവരെ, അത് റിസർച്ച് ചെയ്യുന്നവരെ റിക്രൂട്ട് ചെയ്യുക, അവർക്ക് ശമ്പളം കൊടുക്കുക. ഇതിലും വലിയ ബ്രാഹ്മണ മേധാവിത്വമുണ്ടോ? എനിക്കറിയില്ല.
To fund research and documentation on temple architecture, rituals and history. അമ്പലത്തിൻ്റെ ചരിത്രം, ആർക്കിടെക്ചർ, ഇതൊക്കെ പഠിക്കാൻ റിസർച്ചിന് കാശ് കൊടുക്കുക. To promote yoga, Sanskrit, Ayurveda and Bharatiya Darshan, including Nyaya Darshan and Jyotisha Vigyan. ജ്യോതിഷം, ന്യായദർശനം, ഇതൊക്കെ പഠിപ്പിക്കാനായിട്ട്, ആയുർവേദം പഠിപ്പിക്കാൻ, ഇങ്ങനെ അന്ധവിശ്വാസം പ്രചരിപ്പിക്കാനായിട്ടൊരു കോടതി ഇറങ്ങി പുറപ്പെട്ടാൽ നമ്മളെന്താ ചെയ്യുക? നിങ്ങളൊന്ന് പറ, എന്ത് ചെയ്യും? സംശുദ്ധ അന്ധവിശ്വാസമല്ലേ ആയുർവേദമൊക്കെ? DYFIക്കാരോട് ചോദിച്ചു നോക്കിയേ, ഗോവിന്ദൻ മാഷിനോടോ അല്ലെങ്കിൽ പുതിയ ഹീറോ ആരാ ശിവൻകുട്ടി, അങ്ങേരോടൊക്കെ ചോദിച്ചു നോക്കുക, അവർ പറഞ്ഞു തരും. ഇതിങ്ങനെ പോയി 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 to publish scriptures, religious text, calendars and educational booklets. വിദ്യാഭ്യാസ രംഗത്തേക്ക് ക്ഷേത്രം കടന്നു കയറുകയാണ് ഹിന്ദുത്വം. സൂക്ഷിച്ചു. To construct, renovate, preserve and expand the temple structures, gopurams, mandapams and shrines. ഇപ്പോൾ ഉള്ള ക്ഷേത്രം അതിൻ്റെ ഗോപുരം ഇനിയും വലുതാക്കണം, മണ്ഡപം ഇനിയും വലുതാക്കണം, അതിന് ചെമ്പ് തറയ്ക്കണം, സ്വർണം പൂശണം, അത് ചെയ്യണം, ഇതിൻ്റെയൊക്കെ കാശ് വേണം ഇതിൽ നിന്ന് നമ്മുടെ ക്ഷേത്ര ഫണ്ടിൽ നിന്ന് എടുക്കാൻ. അതുകൂടാതെ പശുവില്ലാതെ ഈ കലാപരിപാടിയൊന്നും ഇല്ലല്ലോ. അതാണല്ലോ ഈ വർഗീയതയുടെ ഒരു പ്രധാന ലക്ഷണം, പശു എന്നുള്ളതാണ്. അപ്പോൾ to run and manage goshalas for the protection and care of cattle. വെട്ടിക്കൊന്ന് പുഴുങ്ങി തിന്നേണ്ട പശുവിനെ അതിനെ സംരക്ഷിക്കാനായിട്ട് ഗോശാല ഉണ്ടാക്കണം. വാസ്തവത്തിൽ ഈ RSSകാരനായിരിക്കും ഈ വിധി എഴുതിയത് കേട്ടോ. അല്ലെങ്കിൽ ഇത്ര വർഗീയ വിഷം ചീറ്റയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ വർഗീയ വിഷം വെതറുകയല്ല, ചീറ്റുകയാണ് ചെയ്യുന്നത്. ക്വാണ്ടിറ്റി ഇച്ചിരി കൂടുതലാണ്, മാരകമായ വിഷം. അതുകൂടാതെ to support destitute old age homes and orphanages, അഗതി മന്ദിരം, അനാഥ മന്ദിരം. അതുകൂടാതെ ഈ വയോജനങ്ങൾക്ക് കിളവന്മാരായിട്ട് എണീക്കാനും മേലെ തട്ടിപ്പോകുന്നുമില്ല എന്നൊക്കെയുള്ള കണ്ടീഷനിലുള്ള കക്ഷികളുണ്ടല്ലോ, ഇവരെ കൊണ്ടുപോയി താമസിപ്പിക്കുക ഏത് അമ്പലത്തിൻ്റെ ചെലവിൽ. ഹിന്ദുക്കൾക്ക് ബാക്കി ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അതൊരു മതേതര പ്രവൃത്തിയാണ്. ഈ ഹിന്ദുക്കൾക്ക് കൊടുക്കണമെന്ന് പറയുന്നത് വർഗീയ പ്രവൃത്തിയല്ലേ? എങ്ങനെ ഹൈക്കോടതിക്ക് ഇത് ചെയ്യാൻ തോന്നുന്നു? ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, കാരണം ഹൈക്കോടതി ഒരുപാട് നീട്ടിയിട്ടുണ്ട്. 31 ഐറ്റം ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ. അതുകൂടാതെ അവിടെ ഹൈക്കോടതി അവിടെ നിർത്തുന്നില്ല, അവർ പിന്നെയും മുന്നോട്ട് പോകുന്നു. ഇതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു, ഇനി ചെയ്തുകൂടാത്ത കാര്യങ്ങളും കൂടെ എഴുതുന്നു. കാരണം ഹൈക്കോടതിക്കൊരു സംശയം, ചെയ്യേണ്ട കാര്യങ്ങൾ എഴുതിയാൽ അതിനകത്ത് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതെടുത്തിട്ട് സർക്കാർ ചിലവാക്കും എന്നൊക്കെയുള്ള പേടി. അത് മാറ്റാനായിട്ട് ഹൈക്കോടതി പറഞ്ഞു, every rupee of temple funds must be used for the temple's religious purpose or dharmic charity.
ക്ഷേത്രത്തിൻ്റെയോ അല്ലെങ്കിൽ ധർമ്മ സംബന്ധമായ ചാരിറ്റിക്കോ അല്ലാതെ ഒരു പൈസ പോലും എടുത്തുകൂടാ. It cannot be treated like general revenue of the state. ഖജനാവിലെ കാശ് പോലെ കരുതരുത്. പണ്ട് അച്യുതാനന്ദൻ പറഞ്ഞുകൊണ്ടിരുന്ന ഓർമ്മയില്ലേ, കരുതരുത്. ഇത് ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി പറയുന്നു. എന്ത് ചെയ്യും? സർക്കാർ ഖജനാവ് പോലെ അല്ലെങ്കിൽ പിന്നെ എന്ത്, ആരുടെ ഖജനാവാണെന്ന് കരുതണം? ആരുടെ ഖജനാവ്? എന്തൊരു പോക്കൃത്തരം എൻ്റെ ദൈവം. It cannot be treated like general revenue for the state or general public exchequer. It cannot be diverted to or transmitted or donated to any welfare schemes of the government or other similar purpose. ഗവൺമെൻറ്റിൻ്റെ വെൽഫെയർ സ്കീമില്ലേ, 1600 രൂപ വെച്ച് മാസം പിണമിടുന്ന പരിപാടിയൊക്കെ, അതിനായിട്ടൊന്നും അമ്പലത്തിലെ കാശെടുക്കരുത്. എന്തൊരു ദ്രോഹമാണെന്ന് നോക്കി. അമ്പലത്തിലെ കാശില്ലാതെ ഒന്ന് നമുക്കതിൽ ഇച്ചിരി കാശൊക്കെ തടയും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഈ മതേതര പ്രവർത്തനത്തിനല്ലേ ഉപയോഗിക്കേണ്ടത്. പിന്നെ സർക്കാരിനൊരു മുട്ട് വന്നു കഴിഞ്ഞാൽ 2 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്, എവിടെ നിന്നെടുത്ത് കൊടുക്കും? അമ്പലത്തിൻ്റെ ഭണ്ഡാരത്തിൽ കൈയിട്ട് വാരിയല്ലേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അത് പല രീതിയിൽ ചുമ്മാ അങ്ങ് കൈയിട്ട് വാരുകയല്ല. കൈയിട്ട് വാരുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പിണറായി വിജയൻ മുണ്ടും മടക്കി കുത്തി വന്നിട്ട് ഭണ്ഡാരം മുഴുവൻ തട്ടിക്കൊണ്ട് പോകാം, അങ്ങനെയല്ല. അത് കോപ്പറേറ്റീവ് ബാങ്കിലിടും, അല്ലെങ്കിൽ 1.5% പലിശ കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞ് ട്രഷറിയിലിടും. അവിടെ നിന്ന് പുള്ളി അത് കൈക്കലാക്കിക്കോളും. കോപ്പറേറ്റീവ് ബാങ്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, തട്ടിപ്പും തരികിടയൊക്കെയാണ് കോപ്പറേറ്റീവ് ബാങ്ക്. അപ്പോൾ അതിൽ നിന്ന് പുള്ളി ഈടാക്കിക്കോളും. പക്ഷേ അതുകൊണ്ടും കോടതി വിട്ടില്ല. Therefore the temple fund cannot be utilised. Temple fund ഒരു രീതിയിലും ഉപയോഗിക്കരുത് താഴെ പറയുന്ന കാര്യങ്ങൾക്ക്. എന്തിന്? For the construction of roads, bridges and public buildings. റോഡുണ്ടാക്കാൻ, പാലം കെട്ടാൻ, പബ്ലിക് ബിൽഡിങ്ങുകൾ കെട്ടാൻ, ഇതിനായിട്ട് അമ്പലത്തിലെ ഫണ്ട് ഉപയോഗിച്ചു കൂടാ. Number 2, for any government welfare scheme. ഇത് നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ആവർത്തിച്ച് പറയുന്നു. For investment in private business or industries for profit. ലാഭം കിട്ടാനാണെന്ന് പറഞ്ഞ് ചാനലിലോ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യരുത് ദേവസ്വത്തിൻ്റെ ഫണ്ട്. മനസ്സിലായോ? കൈരളി ചാനലിൽ പിന്നെ ആരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമോ? ദേവസ്വം ഫണ്ടെടുത്തല്ലേ കൈരളി ചാനൽ നടത്താൻ പറ്റുള്ളൂ. ഇതൊക്കെ ഈ ഹൈക്കോടതിക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യുമെന്നേ. അതുകൂടാതെ for running shops, malls or hotels not linked to pilgrim welfare. തീർത്ഥാടകരുടെ സൗകര്യത്തിനായിട്ടുള്ള ഹോട്ടലോ അതുപോലെയുള്ള കാര്യങ്ങളല്ലാതെ മറ്റൊരു രീതിയിലും ഹോട്ടൽ ബിസിനസ്സിലോ ഷോപ്പിംഗ് മാളോ അങ്ങനെയൊന്നും ഉണ്ടാക്കരുത്. വണ്ടി മേടിക്കരുത്.
അതിലൊക്കെ രസം എന്താണെന്ന് വെച്ചാൽ, for purchasing gifts for VIPs visiting the temple. ടെമ്പിളിൽ VIP വരുമല്ലോ, അവർക്ക് എന്തെങ്കിലും പ്രസൻറ്റ് കൊടുക്കാനായിട്ട്, ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് അമ്പലത്തിലെ ഫണ്ട് എടുക്കരുത്. പിന്നെ എവിടെ നിന്ന് എടുക്കും? ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് എടുക്കുമോ? നിങ്ങൾ ഗുരുവായൂർ അമ്പലം നോക്ക്, മൂന്നാല് ഈ ഹൈക്കോടതി ജഡ്ജിമാർ അവരിവരൊക്കെ വന്നുകൊണ്ടേയിരിക്കും. റിട്ടയേർഡ് ജഡ്ജിമാർ വരും, റിട്ടയേർഡ് IPS ഉദ്യോഗസ്ഥന്മാർ വരും, റിട്ടയേർഡ് ഇൻ്റലിജൻസുകാർ വരും, റിട്ടയേർഡ് രാഷ്ട്രീയക്കാർ വരും, എക്സിസ്റ്റിംഗ് ലൈവ് രാഷ്ട്രീയക്കാർ വരും. ഇവരൊക്കെ VIP ആണ്. ഇവർക്കെല്ലാം എന്താ അവിടെ നല്ല പേരുകളൊക്കെയുള്ള ഇതുണ്ട്, ഗസ്റ്റ് ഹൗസുണ്ട്. ആ ഗസ്റ്റ് ഹൗസിലൊക്കെ താമസിപ്പിച്ച് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്ത് അവരെ സ്വീകരിച്ച് അവർക്കൊരു ഗിഫ്റ്റും ഒക്കെ കൊടുക്കണം. കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഹൈക്കോടതി ജഡ്ജിയല്ലേ എന്തായി പറയുന്നത്? അപ്പോൾ പക്ഷേ ഈ ജഡ്ജിമാർ പറയുന്നത് അതിന് അമ്പലത്തിലെ ഫണ്ട് എടുത്തുകൂടാ. അത് കൂടാതെ പിന്നെ എന്തൊരു കുത്തിക്കേറ്റമാണെന്ന് നോക്കിയേ. For purchase of any item including chunni, prasadam, almond, kaju etcetera for presenting to VIPs. VIPകൾക്ക് വേണ്ടി ചുന്നി, ഈ ഷോള് പുതയ്ക്കുക, പ്രസാദം പ്രത്യേകം തയ്യാറാക്കുക, അതിന് കശുവണ്ടി, അണ്ടിപ്പരിപ്പ്, അയമോദ, എനിക്കറിയാമല്ലോ ഈ സാധനങ്ങളൊക്കെ എറ്റ്സെട്ര എന്നിട്ട് വെച്ചിരിക്കുകയാണ് ഹൈക്കോടതി. ചക്രപ്പൂട്ടിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഇതിനൊന്നും ദേവസ്വം ഫണ്ട് എടുത്തുകൂടാ. അതിനവസാനം എട്ടാമത്തതാണ് മഹാകടുപ്പം. അതുകൊണ്ടാണ് ഞാനിതിനെ ഒരു വർഗീയ വിധി എന്ന് പറയുന്നത്. Temple fund should not be used for funding religious events of other faiths or interfaith, social or political programs. മറ്റ് വിശ്വാസങ്ങളുടെ കലാപരിപാടികൾക്കായിട്ട് അമ്പലത്തിലെ ഫണ്ട് എടുത്തുകൂടാ, രാഷ്ട്രീയ ആവശ്യത്തിന് എടുത്തുകൂടാ. ഇത്രയും വലിയ വർഗീയത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ ഈ വർഗീയത? അമ്പലത്തിലെ ഫണ്ട് കൊണ്ടല്ലാതെ വേറെ എന്തുകൊണ്ടാണ് മറ്റ് മതങ്ങളിലെ കാര്യങ്ങൾ നടക്കുന്നത്? ഹിന്ദുക്കളുടെ ഫണ്ട് ഹിന്ദുക്കളുടെ ആണെന്ന് പറയുന്നത് അതല്ലേ ഏറ്റവും വലിയ വർഗീയത. ഹിന്ദുക്കളുടെ ഫണ്ടിന് മേൽ, അമ്പലത്തിലെ ഫണ്ടിന് മേൽ ഫസ്റ്റ് റൈറ്റ് മൈനോറിറ്റിക്കുള്ളതാണ്, പിന്നെ പൊളിറ്റീഷ്യൻസിനുള്ളതാണ്. ഇത് രണ്ടും പുള്ളി സമ്മതിക്കുന്നില്ല. Other faiths and political programmes. DYFIയുടെ പാട്ട് കച്ചേരി എങ്ങനെ നടക്കും? ജാഥയ്ക്ക് കള്ള് മേടിക്കാനുള്ള കാശ് അമ്പലത്തിൽ നിന്നല്ല പിന്നെ വേറെ എവിടെ നിന്ന് കൊണ്ടുവരാനാണ്? അതുകൊണ്ടാണ് ഇതിൻ്റെ കമ്മിറ്റിയിലൊക്കെ CPM ഇടിച്ച് കയറിയിരിക്കുന്നത്. പ്രത്യേകം സർക്കുലറൊക്കെ കൊടുത്തിട്ട്, എടാ അമ്പലമാണെന്ന് പറഞ്ഞാൽ അറച്ച് നിൽക്കരുത്, അതിൻ്റെ കമ്മിറ്റിയിൽ വാ. അതെന്തിനാ ചേട്ടാ? എടാ അവിടെ കാശുണ്ട്, ആ കാശ് കൊണ്ട് നമുക്ക് പല കാര്യങ്ങൾ നടത്താം. അല്ല അപ്പോൾ ഭക്തനോട് പോയി തോട് തേക്കാൻ പറയണം. ഈ അവസ്ഥ ആണ് അവർ മനസ്സിൽ കാണുന്നത്. ഇതിനാണ് ഈ ഹൈക്കോടതി പാര വെച്ചിരിക്കുന്നത്. October 10-ന്റെ judgement, October 10, 2025, Vivek Singh Thakur and Rakesh Kainthola.
ഈ രണ്ട് പേര് അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. സുപ്രീം കോടതിയിൽ ആൺപിള്ളേരിരിപ്പുണ്ട്. അവരാരെങ്കിലും ഈ വിധിക്കൊരു സ്റ്റേ കൊടുക്കും. പിന്നെ ഈ കേസ് ലിസ്റ്റ് ചെയ്യില്ല. ഒരു അടുത്ത 25 വർഷത്തേക്ക് ലിസ്റ്റ് ചെയ്യില്ല. ഈ പറഞ്ഞ കാശ്മീർ ചന്ദ് ഷടയാൾ മരിച്ച് മണ്ണടിഞ്ഞു പോകും. അയാളുടെ മക്കളും മരിക്കും. എന്നാലും കോടതിയിൽ ലിസ്റ്റ് ചെയ്യില്ല. ഇത് സ്റ്റേയിൽ കിടക്കും. മറ്റൊരു ജഡ്ജിയും ചെയ്തില്ലെങ്കിൽ നമ്മുടെ പർദിവാല അത് ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ഇങ്ങനെ വർഗീയത വാരി വെതറാനോ വിഷം ചീറ്റാനോ ഹൈക്കോടതികളെ അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് നിങ്ങളോട് ഒരു ഉറപ്പ് പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം. Thank you.